തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും തർക്കവും വേണ്ട. കാരണം കേരളത്തിന്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ചരിത്രത്തിൽ തന്റെ നിയോജക മണ്ഡലം ഏറ്റവും മനോഹരമായി, ഏറ്റവും നല്ല രീതിയിൽ പരിപാലിച്ച ഒരു ജനപ്രതിനിധിയാണ് നജീബ് കാന്തപുരം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അത്യുജ്വലമായിട്ടുള്ള വിജയം UDFന് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ലഭിച്ചത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നത്. എല്ലാ കാലത്തും ഞാനൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്തൊക്കെ ഇത് ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. ഇവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് UDF അധികാരത്തിൽ വന്നിരിക്കുന്നു. ഇതാണ് കേരളത്തിൽ എവിടെയുമുള്ള അവസ്ഥ. ഇന്ന് കേരളത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്ന എല്ലാ ദിവസവും പങ്കെടുക്കുന്ന പരിപാടികൾ അധികവും UDFന്റെ ജനപ്രതിനിധികളെ ആദരിക്കുന്ന പരിപാടികളാണ്. ഓരോ ദിവസവും രണ്ടും മൂന്നും സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുന്നുണ്ട് പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി. അതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്, കാണുമ്പോൾ വലിയ സന്തോഷമാണ്. എത്രയോ ചെറുപ്പക്കാർ, എത്രയോ പുതുതലമുറക്കാർ ആദ്യമായി ജനപ്രതിനിധിയായി കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തിയിരിക്കുന്നു. വലിയൊരു മാറ്റമാണ് കേരളത്തിൽ ദൃശ്യമാവുന്നത്, വലിയൊരു മാറ്റം. എന്തുകൊണ്ടാണ് ആ മാറ്റം സംഭവിച്ചത്? ആ മാറ്റം സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു ദശാബ്ദക്കാലമായി കേരളത്തിൽ തുടരുന്ന ഈ നെറികെട്ട ഭരണകൂടമാണ്. അതിനോടുള്ള ജനങ്ങളുടെ അടങ്ങാത്ത പകയും അടങ്ങാത്ത പ്രതിഷേധവുമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്കുള്ള വോട്ടായി പോളിംഗ് ബൂത്തിലെത്തിയിട്ടുള്ളത്. ആ ഓർമ്മ നമുക്ക് നല്ലവണ്ണം വേണം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ കേട്ട ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു വാചകം അത് മറ്റാരുടേതുമായിരുന്നില്ല. തന്നെ സന്ദർശിക്കാനെത്തിയിട്ടുള്ള UDFന്റെ ജനപ്രതിനിധികളോട് മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളാരും ജയിച്ചു വന്നതല്ല, നിങ്ങളാരും ജയിച്ചു വന്നതല്ല, നിങ്ങളെ ജയിപ്പിച്ചു വിട്ടതാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് തങ്ങൾ പറഞ്ഞു. അത് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചവർക്ക് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്ന ജനപ്രതിനിധികളും നെഞ്ചിൽ പച്ച കുത്തിയതുപോലെ ഓർത്തിരിക്കേണ്ട ഒരു വാചകമാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത്. നമ്മൾ ജയിച്ചു വന്നതല്ല, നമ്മളെ ജയിപ്പിച്ചു വിട്ടതാണ്. എന്തുകൊണ്ടാണ് ജനങ്ങൾ നമ്മളെ ജയിപ്പിച്ചത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ദശാബ്ദക്കാലത്തെ കേരളത്തിന് നഷ്ടമുണ്ട്, നഷ്ടസ്വപ്നങ്ങളുണ്ട്. കേരളത്തിലെ വരും തലമുറകളുടെ പ്രതീക്ഷകളെ, വരും തലമുറകളുടെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളെ, ആസ്പിരേഷൻസിനെ മുഴുവൻ തകർത്തെറിഞ്ഞ ഒരു ദശാബ്ദക്കാലമാണ് കടന്നുപോയത്. മലയാളികളുടെ ഈ മനോഹരമായ മണ്ണിനെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് തള്ളിവിട്ട ഒരു സർക്കാർ കേരളം ഭരിക്കുന്നു. ഈ മതേതര മലയാളികളുടെ മതേതര മണ്ണിനെ, ഈ മണ്ണിനെയും മനസ്സിനെയും മനുഷ്യന്റെ മനസ്സിനെയും വർഗീയമായി വിഭജിച്ച വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തിന് കടന്നു വരാൻ ഇടം നൽകിയ ഒരു ഗവൺമെന്റ് ഇതിനു മുൻപ് കേരളം ഭരിച്ചിട്ടുണ്ടോ?